TOP & TASTE cooking ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ പീരയാണ്. വളരെ വേഗത്തിൽ സിമ്പിളായി ഈ മീൻ പീര എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇത് തയ്യാറാക്കാനായി നമ്മുടെ ചെറിയ മീനായ നൊത്തോലിയാണ് 300 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം ചേർക്കാനായി ഒരു കഷ്ണം ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് തേങ്ങയാണ്. 1 കപ്പ് തേങ്ങയാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1 സ്പൂൺ ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമുക്ക് 1 സ്പൂൺ വേണം. ജീരകപ്പൊടി നമുക്ക് വേണം. കൂടാതെ ഈ മീൻ പീര തയ്യാറാക്കുന്നതിനായി കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. 4ഓ 5ഓ കുടംപുളിയിൽ നമുക്ക് ചെറു ചൂട് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിർക്കാനായി മാറ്റിവെക്കാം. ഇനിയുള്ളത് കറിവേപ്പിലയാണ്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഒരു 10 എണ്ണം വേണം. ഇനി മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് അതോടൊപ്പം തന്നെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒരൊറ്റ തവണ നമുക്കൊന്ന് കറക്കി എടുക്കാം. ഇനി മീൻചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. അതിലേക്ക് 4 സ്പൂൺ എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുകും കറിവേപ്പിലയും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയെ ചെറിയ കഷ്ണങ്ങളായി തന്നെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇടണം. ഇതൊന്ന് വഴറ്റി നമുക്കെടുക്കാം. ഒരു 2ഓ 3ഓ സെക്കൻഡ് നമുക്ക് ഈ എണ്ണയിലിട്ട് ഈ ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളി, നമ്മൾ നേരത്തെ കാണിച്ചത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് വേണം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാൻ. ഇതിനോടൊപ്പം പച്ചമുളക് നമുക്ക് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് 2 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വഴറ്റാം. ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഇതൊന്ന് കളർ ചേഞ്ചായി വരുമ്പോൾ നമുക്ക് മറ്റ് ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അടിച്ചു വെച്ചതായ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ ചേർത്തതിന് ശേഷം ഈ എണ്ണയിലിട്ടെന്ന് ഒരു 2 സെക്കൻഡ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം മാത്രമേ പുളിവെള്ളം ഒഴിക്കാവൂ. നമുക്കിനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഈ പുളിയിലേക്ക് ഞാൻ ഏകദേശം ഒരു 3/4 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. നമുക്കതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻ പീര ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നാലും മീൻ വേകുന്നതിനാവശ്യമായ വെള്ളം നമുക്കിതിലേക്ക് ചേർക്കണം. ഇനി നമുക്ക് ഉലുവാപ്പൊടി ചേർക്കാം. 1 സ്പൂൺ ഉലുവാപ്പൊടിയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. കൂടാതെ ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതൊരു പ്രത്യേക മണം നമുക്ക് കിട്ടും. അപ്പോൾ ഇതുകൂടെ ചേർത്ത് നമുക്കിതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വെള്ളമൊഴിക്കണം. നമ്മുടെ മീൻ വേകുന്നതിന് ആവശ്യമായ വെള്ളം ഒഴിക്കാം. ഞാൻ ജാറൊന്ന് കഴുകി ഇതിലേക്ക് വീണ്ടും 1 ഗ്ലാസ് വെള്ളം ചേർത്ത് ഒന്ന് ഒഴിക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും വെള്ളം മതിയാകും. ഈ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1 സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്.
നമ്മൾ എത്ര അളവിലാണോ മീൻ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളമാണ് എടുക്കേണ്ടത്. ഞാനിവിടെ 300 ഗ്രാം മീനാണ് എടുത്തത്. അപ്പോൾ അത് വേകുന്നതിന് ആവശ്യമായുള്ള 1-1.5 ഗ്ലാസ് വെള്ളം മാത്രം മതിയാകും. അപ്പോൾ ഇവിടെ മീനിൻ്റെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് തിളച്ചതിന് ശേഷം മീൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ഈ മീനിനെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു തവി കൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കുറച്ച് കൂടുതൽ കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. മീൻ പീരയ്ക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നാണ് കറിവേപ്പില. നല്ലതുപോലെ ചേർക്കാം നമുക്കതിലേക്ക്. കുറച്ച് കൂടുതൽ ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് ആദ്യത്തെ ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെയുള്ള ഒരു 4-5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അടിയിൽ പിടിക്കാതെ നോക്കണം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. ഈ മീൻ പീര തയ്യാറാക്കുമ്പോൾ വെള്ളം നമ്മൾ അധികം ഒഴിക്കരുത്. കുറച്ച് വെള്ളം മാത്രം. നമുക്ക് ഈ ചെറിയ മീനായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഒരു 4-5 മിനിറ്റ് കഴിഞ്ഞാണ് ഞാൻ വീണ്ടും തുറന്ന് നോക്കുന്നത്. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി ഏകദേശം മീൻ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സ്പൂൺ ഉപയോഗിക്കുമ്പോൾ ഇതൊന്ന് പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി അവസാനമായിട്ട് നമ്മളിത് ഇറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ ചേർക്കാം. ഒരല്പം പച്ച വെളിച്ചെണ്ണയും അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ശേഷം മാത്രമേ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റോടു കൂടെയാണ് ഇന്നത്തെ ഈ മീൻ പീര തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ചോറിനോടൊപ്പം നമുക്ക് ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ് ഈ മീൻ പീര എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവരും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ മീൻ പീര. തീർച്ചയായും ഇത് നിങ്ങളും ചെയ്ത് നോക്കണം. നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.